ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം നേരുന്നു. ഒരു കുഞ്ഞൊരു unboxing വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ Meesho യിൽ നിന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എന്താണെന്നുള്ളത് നമുക്കറിയണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ അടിപൊളിയായിരിക്കും, അല്ലാത്ത ആൾക്കാർക്കും അടിപൊളിയായിരിക്കും. കാരണം വീട്ടിലെ പിള്ളേർക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ സാധനം മേടിച്ചു കൊടുക്കുവാണെങ്കിൽ അവർക്കും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ എന്താ അത് കാണിച്ചു തരാം. അത് പെട്ടി നമ്മൾ തുറക്കാൻ പോവാണ്. യെസ്, തുറന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞൻ ഏലിയൻകുട്ടൻ. ചുമ്മാ വിളിച്ചേട്ടെ. ഇതൊരു കുഞ്ഞൊരു കട്ടറാണ്, കാണിച്ചു തരാം. ഈ കട്ടറിൻ്റെ യൂസ്ഫുൾ എന്താണെന്ന് കാണിച്ചു തരാം. അല്ല, നല്ല അടിപൊളി പാക്കേജിലൊക്കെയാണ് നമ്മുടെ കുട്ടൻ വന്ന് ഏലിയൻ കുട്ടൻ വന്നേക്കുന്നത്. ജസ്റ്റ് ആ പെട്ടിയൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. കണ്ടില്ലേ, ചെറിയൊരു ക്യൂട്ടാണ്. ചെറിയ ആൾ, വലിയ സൈസൊന്നുമല്ല, ചെറിയ നമ്മുടെ കുഞ്ഞ് ഒരു നമ്മുടെ കൈയിൻ്റെയൊക്കെ ഉള്ളിൽ വെക്കുവാണെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ ആൾ. ആളുടെ യു ആളുടെ യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി യൂസാണ്. എന്താ മുമ്പിൽ ഒരു ഒരു ഓട്ടം കാണും, ഒരു ഹോള് കാണും. ആ ഹോളിൽ കൂടെ നമ്മുടെ പെൻസിൽ കയറ്റി കൊടുത്തിട്ട് ബേക്ക് വശം ഒന്ന് കറക്കി കൊടുക്കുക. കറക്കി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മോന അടിപൊളിയായിട്ട് കൂർമ്മിച്ച് കിട്ടും. നമ്മൾ ഈ ഒരു രൂപയുടെ രണ്ട് രൂപയുടെ കട്ടർ വാങ്ങിയിട്ട് വെറുതെ വേസ്റ്റ് ആക്കുന്നതിനെക്കാട്ടൊക്കെ ബെറ്റർ ഈ ഒരു സാധനം വാങ്ങി വെക്കുവാണെങ്കിൽ അവിടെ കിടന്നോളും. ഇപ്പോൾ വീട്ടിലിപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കട്ടർ വാങ്ങി കൊടുത്ത് നമ്മൾ മടുക്കും. പക്ഷെ അവർക്ക് ഈ സാധനം മേടിച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്കൊരു ടോയ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുപോലെ കട്ടറായിട്ട് അവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. വേണ്ടില്ല, വേറൊന്നുമില്ല, പെൻസിൽ കയറ്റി വെച്ചിട്ട് ബേക്ക് വശം ഒന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുക. കറക്കി കൊടുത്ത പാടെ നമ്മുടെ പെൻസിൽ അങ്ങ് കൂർമ്മിച്ച് നമ്മുടെ മോന അടിപൊളി മോനയാവുന്നുണ്ട്. കാരണം ആർട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കട്ടറൊക്കെ വാങ്ങിയിട്ട് വെറുതെ കുറേ വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുവാണെങ്കിൽ ഉണ്ടല്ലേ നല്ല ഷാർപ്പായിട്ട് മോന കിട്ടുകയും ചെയ്യും. അടിയിൽ ജസ്റ്റ് ഒരു വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഊരാൻ പറ്റും. ഇതിൻ്റെ ഈ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ബേക്ക് വശം കാര്യങ്ങളൊക്കെ ഊരി വൃത്തിയാക്കാൻ പറ്റും. പിന്നെ അവൻ്റെ പുറകെ ചെറിയൊരു പെട്ടിയുണ്ട്. ആ പെട്ടിയും ഊരി എടുക്കുവാണെങ്കിൽ ഇതുണ്ടല്ലേ നമ്മുടെ കൂർമനേൻ്റെ വേസ്റ്റൊക്കെ അവിടെ കിടന്നോളും. നമുക്ക് വേണമെങ്കിൽ ഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കളയാനൊക്കെ സുഖമാണ്. സംഭവം അതിൻ്റെ ഉള്ളിലത്തെ സാധനം കേട്ടോ, ആ ഒരു കട്ടറിൻ്റെ ഒരു മെഷീൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സാധാ കട്ടർ പോലെ ഒന്നുമല്ല, നൈസ് സാധനമാണ്. നമുക്ക് കുറേ കാലമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മുടെ മറ്റേ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മാസം ആകുമ്പോഴേക്കും അതിൻ്റെ മൊനയൊക്കെ പോയി സംഭവം നമുക്ക് എടുത്ത് കളയേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറേ കാലം അവിടെ ഇരുന്നോളും ഉള്ളൂ. ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. കണ്ടില്ലേ, ആളെ കണ്ടില്ലേ, ചെറുതാണ്. ജസ്റ്റ് ഞാൻ അളന്ന് കാണിച്ചു തരാം എത്ര വലിപ്പമുണ്ടെന്ന്. ഉണ്ടല്ലോ, ഒരു പത്ത് സെൻറ്റിമീറ്ററിനുള്ളിലൊക്കെയാണ് ആൾ വരുന്നുള്ളൂ, ആളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ചെറുതാണ്, തീരെ ചെറുതാണ്. വീഡിയോ കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോലും ആൾ ചെറുതാണെങ്കിലും ആളുടെ പവർ കുറച്ച് അത്യാവശ്യമുണ്ട്. നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും.